ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് 33 വർഷക്കാലം അറിവ് പഠിച്ചു എന്ന് നമ്മൾ പലപ്പോഴായി പറഞ്ഞു. നീണ്ട ഈ കാലത്തെ പഠനം വഴി വലിയ ആലിമായി തീരാൻ ശൈഖ് അവറുകൾക്ക് കഴിയും. മഹാനവറുകൾ 13 ഇൽമ് ജനങ്ങൾക്ക് പ്രബോധനം ചെയ്ത് സംസാരിക്കും. തന്റെ അടുക്കൽ വരുന്ന ശിഷ്യന്മാർക്ക് ഓതിക്കൊടുക്കും. അതിൽ വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനമുണ്ട്, ഹദീസിന്റെ ക്ലാസ്സുണ്ട്, ഫിഖ്ഹിയായ ചർച്ചയുണ്ട്, അതുപോലെ തന്നെ വചനശാസ്ത്രമുണ്ട്. അങ്ങനെ ധാരാളം നഹ്വും സർഫും എല്ലാ ഫന്നുകളും ശൈഖ് അവർകൾക്ക് മേൽ അവർ ഓതും. മഹാനവറുകൾ ളുഹറിന് ശേഷം വിശുദ്ധമായ ഖുർആൻ വ്യത്യസ്തങ്ങളായ അതിന്റെ വുജൂഹുകൾ അനുസരിച്ച് ഓതും. രണ്ട് മദ്ഹബ് അനുസരിച്ച്, അതായത് ശാഫിഇയ്യ ഫസിർതൽ ഹൻബലിയ ബിലാ ഹജ്രിൻ ലിതഹഖാഖ ബിൽ ഖൈറൈനി മുഅ്തബിലാ. ഖുതുബിയ്യത്തിൽ പറഞ്ഞില്ലേ, ശാഫിഈ മദ്ഹബുകാരനുമാണ് ഹൻബലി മദ്ഹബുകാരനുമാണ്. രണ്ട് മദ്ഹബ് അനുസരിച്ചും ശൈഖ് അവറുകൾ ഫത്വ കൊടുക്കും. രണ്ട് മദ്ഹബ് അനുസരിച്ച് ഫത്വ കൊടുക്കും. ഒരു ദിവസം മഹാനവറുകളുടെ ഇൽമിന്റെ വൈപുല്യം പറയാൻ അദ്ദേഹത്തിന്റെ ആ സദസ്സിൽ പ്രസിദ്ധ പണ്ഡിതനായ അബുൽ ഫറജ് ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് എന്ന വലിയ വിജ്ഞൻ, വലിയ ആലിമാണ് മഹാനവറുകൾ സംബന്ധിച്ചു. അപ്പൊ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറ വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിന്റെ വിശദീകരണം പറയുകയാണ്. അപ്പൊ ആ ആയത്തിനെ കുറിച്ച് മഹാനവറുകൾ പല വിശദീകരണങ്ങൾ പറഞ്ഞു. ഖുർആനിന്റെ ഒരായത്തിന് തന്നെ പല വിശദീകരണങ്ങൾ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ബുർദയിൽ പറഞ്ഞത് ഖുർആനിന്റെ ആശയം സംഖ്യാതീതമാണ്, അത് ഇത്ര ആശയമൊന്നും പറയാൻ കഴിയില്ല, പല വിശദീകരണങ്ങളും ഒരായത്തിനുണ്ടാവും. അപ്പൊ മഹാനവറുകൾ ഒരായത്തിന്റെ വിശദീകരണത്തിൽ പല വ്യാഖ്യാനങ്ങൾ പറഞ്ഞു. അപ്പോ പ്രസിദ്ധ പണ്ഡിതനായ അബുൽ ഫറജ് ഇബ്നുൽ ജൗസി അദ്ദേഹത്തിന്റെ ചാര ഇരുന്ന് ഒരാൾ ചോദിക്കുകയാണ്, ഈ വിശദീകരണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയൂ എന്ന് ചോദിച്ചു. അപ്പോ ശൈഖവറുകൾ 11 വിശദീകരണങ്ങൾ പറഞ്ഞപ്പോ ഇബ്നുൽ ജൗസി പറഞ്ഞു, അത് എനിക്കറിയാം, ആ 11 എനിക്കറിയാം. അതിനുശേഷം മഹാനവറുകൾ 40ഓളം വ്യാഖ്യാനങ്ങൾ ഒരായത്തിന് പറഞ്ഞു. ഓരോ വ്യാഖ്യാനവും അത് ആ സ്വഹാബത്തിൽ ആര് പറഞ്ഞു? ഇബ്നു അബ്ബാസ് പറഞ്ഞു, ഇബ്നു മസ്ഊദ് പറഞ്ഞു, അങ്ങനെ ഓരോരുത്തരിലേക്ക് ചേർത്തി പറഞ്ഞു.
അപ്പോ ഈ ഇബ്നുൽ ജൗസി അത്ഭുതപ്പെടുകയാണ്, എന്തൊരു വലിയ ജ്ഞാനമാണ്, ഇതൊന്നും ഞമ്മക്കറിയില്ല. അപ്പൊ അതാണ് ശൈഖ് അവർകളെ വിജ്ഞാനത്തിന്റെ ഈ വൈപുല്യം. മഹാനവർകളെ ഫത്വ, അദ്ദേഹം നൽകുന്ന ഫത്വകൾ, ചോദ്യങ്ങൾക്ക് നൽകുന്ന മറുപടികൾ ഇറാഖിലുള്ള എല്ലാ പണ്ഡിതന്മാരുടെ മേലിലും ഒഴിവാക്കപ്പെടും. ഇത് ശൈഖ് ജീലാനിയുടെ ഫത്വയുടെ. അപ്പൊ അവരിങ്ങനെ അത്ഭുതപ്പെടും, എവിടെ നിന്നാണ് അദ്ദേഹത്തിന് ഈ മറുപടികളൊക്കെ കിട്ടുന്നത്? അദ്ദേഹത്തിലേക്ക് ഒരിക്കലൊരു ചോദ്യം വന്നു. ഒരുത്തൻ തലതിരിഞ്ഞ ഒരാൾ സത്യം ചെയ്യും, എന്ത്? ലോകത്ത് ഒരാളും ചെയ്യാത്ത ഒരു ഇബാദത്ത് ഈ സമയത്ത് എനിക്ക് ചെയ്യണം, അല്ലെങ്കിൽ എന്റെ ഭാര്യയുടെ 3 തലാഖും പോയി. ഇന്ത്യ മറാഠ പോലെ എടുത്ത വായിക്ക് തൊലാഖ. ലോകത്ത് ഇപ്പൊ ഒരാളും ചെയ്യാത്ത ഇബാദത്ത് എനിക്ക് ചെയ്യണം, അല്ലാത്ത പക്ഷം എന്റെ ഭാര്യയുടെ 3 തലാഖും പോയി. അങ്ങനെ ഏതൊരു ഇബാദത്താണ് ഉണ്ടാകുക? ഇപ്പൊ ഞാൻ ഒരാളും ലോകത്ത് ഒരാളും നിസ്കരിക്കാത്ത സമയത്ത് നിസ്കരിക്കുന്നത് നടക്കുമോ? നടക്കൂല. ലോകത്തിന്റെ പല ഭാഗത്തും ഇങ്ങനെ സമയം വ്യത്യാസപ്പെട്ട് നിസ്കാരം നടന്നുകൊണ്ടിരിക്കല്ലേ. വാങ്കായാലും ഖുർആനോത്തായാലും നോമ്പായാലും ഇങ്ങനെ ഇബാദത്ത് നടന്നുകൊണ്ടിരിക്കല്ലേ. അപ്പൊ ലോകത്ത് എനിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു ഇബാദത്ത് ആ സമയത്ത് ആ ഇബാദത്ത് വേറെ ഒരാൾ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ എന്റെ ഭാര്യയുടെ 3 തലാഖും പോയി. പലരോടും ചോദിച്ചു, എല്ലാവരും വാപ്പൊഴിച്ചു. എന്ത് ചെയ്യാനാ ഈ ജാതി പുലിവാല് പിടിച്ച ചോദ്യിച്ച് വന്നാൽ എന്ന നിലക്ക്. പക്ഷേ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനോട് ഈ ചോദ്യം ഉന്നയിക്കപ്പെട്ടപ്പോ ഉടൻ മറുപടി. എന്താ മറുപടി? യഅ്തി മക്ക, അയാൾ വേഗം മക്കയിൽ ചെല്ലട്ടെ, എന്നിട്ട് യുഖല്ലാ ലഹുൽ മതാഫ്, അയാൾക്ക് വേണ്ടി മതാഫ് തവാഫ് ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ അത് കാലിയാക്കപ്പെടട്ടെ, എന്നിട്ട് അയാൾ മാത്രം തവാഫ് ചെയ്യട്ടെ 7 വട്ടം. തവാഫ് ലോകത്തൊരു ഭാഗത്തല്ലേ നടക്കുള്ളൂ, മക്കയിൽ അവിടെ നടക്കുള്ളൂ. അപ്പൊ അവിടെ ആ ബാക്കിയുള്ളവരൊക്കെ കയറ്റിയ മത്താഫിൽ, എന്നിട്ട് ഇയാൾ ചെയ്യട്ടെ. അപ്പൊ ലോകത്ത് എനിക്ക് മാത്രം ഒരു സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഇബാദത്ത് വേറെ ആരും ചെയ്യൂല എന്ന് പറഞ്ഞ ഇബാദത്ത് നടക്കുമല്ലോ. വേറെ ചില സംഗതികളൊക്കെ ഉണ്ട് അങ്ങനെ. അങ്ങനെ അപ്പൊ അയാളെ സത്യത്തിൽ നിന്ന് ഒഴിവാകുന്നു പറഞ്ഞു. അതെ, അങ്ങനെ അയാൾ ആ സത്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാ പറയും. ഈ ഫത്വ കേട്ടപ്പോ ഇറാഖിലെ പണ്ഡിതന്മാർ മുഴുക്ക അത്ഭുതപ്പെട്ടുപോയി എന്ന് പറയും. ഇമാം ഉമറുൽ ബസാർ പറയുന്നുണ്ട്, ഈ ചോദ്യങ്ങളൊക്കെ ശൈഖ് ജീലാനി തങ്ങളുടെ അടുക്കല് ഇറാഖിൽ നിന്നും മറ്റു നാടുകളിൽ നിന്നൊക്കെ വരും. പക്ഷേ ചോദ്യം വന്നാൽ അതൊന്ന് നോക്കാൻ വേണ്ടി മഹാനവറുകൾ അങ്ങനെ കാത്തിരിക്കണ പതിവൊന്നുമില്ല. ചോദ്യം വായിക്കും, ഉടൻ അതിന്റെ ചുവട്ടിൽ മറുപടി എഴുതി കൊടുക്കും. അത്ര 33 കൊല്ലം പഠിച്ചു നേടി. ഒന്ന് ആർജിതമായ ഇൽമും മറ്റൊന്ന് അള്ളാഹു കൊടുത്ത ഇൽമും, രണ്ടും കൂടിയാണ്. അധ്വാനിച്ച് കുറെ നേടിയപ്പോ പിന്നെ ബാക്കിയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൽബിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അത് അറിവ് കിട്ടാനുള്ള കാര്യം തന്നെ. മൻ അമില ബിമാ അലിമ അല്ലമഹു അല്ലാഹു മാ ലം യഅലം. ഒരാള് പഠിച്ചതനുസരിച്ച് അമൽ ചെയ്താൽ അറിയാത്ത കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് പഠിപ്പിച്ചു കൊടുക്കും.
നമ്മളൊക്കെ പഠിച്ചതനുസരിച്ച് അമൽ ചെയ്താൽ അറിയാത്ത കാര്യങ്ങൾ അല്ലാഹു നമ്മുടെ ഖൽബിലേക്ക് വിട്ടെ. മഹാനവറുകൾ ആ ഫത്വകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇറാഖിലെ പണ്ഡിതന്മാർ അത്ഭുതം കൂറും. അദ്ദേഹത്തിന്റെ ആ ദ്രുതഗതിയിലുള്ള മറുപടിയെ ചൊല്ലി അവരിങ്ങനെ അത്ഭുതപ്പെടും. കണ്ടോ? അതെ, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി ആരെല്ലാം പഠിച്ചുവോ അവരൊക്കെ ആ കാലത്തെ ഏറ്റവും വലിയ പണ്ഡിതന്മാരാകുകയും ജനങ്ങൾ അവരെ ആശ്രയിക്കുകയും ചെയ്യും. അത്രയും വലിയ ജ്ഞാനിയായിരുന്നു. അതൊക്കെ നമ്മളിപ്പോ മാലയിൽ ചൊല്ലിപ്പോയി. മഹാനവറുകൾ പറഞ്ഞു, ദറസ്തുൽ ഇൽമ ഹത്താ സിർതു ഖുതുബ വനിൽതു സഅദ മിൻ മൗലൽ മവാലി. ഞാൻ ഇൽമ പഠിച്ചു, അങ്ങനെ ഞാൻ ഖുതുബായി, ഔലിയാക്കളെ ഏറ്റവും വലിയ തലവനായി മാറി. അതാണ് ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ദോഷങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. അവന്റെ പൊരുത്തത്തിലായി, ദീനിയ ഖിദ്മത്തിലായി, ആഫിയത്തുള്ള, ഹിമ്മത്തുള്ള, ഇസ്സത്തുള്ള ദീർഘായുസ് നമുക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ.